കേരളത്തിലെ ഒരു ഉൾനാടൻ ഗ്രാമത്തിലേക്ക് നമുക്കൊന്ന് കടന്നു ചെല്ലാം ഇവിടെ ഒരു വീട്ടിൽ ഇന്നൊരാഘോഷം നടക്കുകയാണ് ഒരു ഒരു മുമ്പേ കരി പിന്നെ ഞമ്മളാരാടാ അല്ല ബാപ്പയാണ് പാപ്പ പാപ്പാന്ന് പറയുന്നില്ല ഉമ്മ സമ്മതിച്ചില്ല പുള്ള സമ്മതിച്ചല്ലോ ഇഞ്ചിക്കും അവിടെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ ഇന്നലെ കല്യാണത്തിന് വന്നവരുടെ കയ്യിലെല്ലാം പിടിച്ച് ബാപ്പ മുത്തം കൊടുക്കണ്ടായിരുന്നല്ലോ എല്ലാവരോടും ഭയങ്കര ഇഷ്ടായിരുന്നെ അത് മുത്തം കൊടുത്തതല്ലടാ പിന്നെ ബിരിയാണി തിന്നേച്ച് വെച്ച് പോണവര് പിന്നേം പിന്നേം കേറിയിരുന്ന് തിന്നണുണ്ടോന്ന് കൈമണത്തിൽ നോക്കിയതല്ലേടാ ഓ ഈ ബാപ്പ ആരുടെ മോൻ ആട്ടെ എങ്ങനെയുണ്ട് എന്ത് കളസം എടാ കല്യാണത്തിന് വന്ന് തിന്നിട്ട് പോയൊരു ബലോ തന്നേച്ചു പോയോന്ന് ആ കളസൻ അതെന്നെ പത്ത് മുന്നൂറ് പേര് വന്ന് തിന്നിട്ട് പോയിട്ട് ഒരാളും പൈസ ഇൻറെ മോൻറെ കല്യാണം ഹലാഖിന്റെ അബിലും കഞ്ഞിയും പോലെ ആയല്ല കല്യാണത്തിന് നിന്നിട്ട് പോയവരക്കയോ കള്ളബന്ധവും പറഞ്ഞ് തിന്ന് മുട്ടവരക്കയോ ഒരു ചിക്കൻ കാലിന് നല്ലു പിടിച്ചവർ

മൂന്നാമല്ല പരിപാടി കാണിച്ചത് കല്യാണം കഴിഞ്ഞ് മൂന്നാമത്തെ മണിക്കൂറിൽ മുങ്ങിട്ട് മൂന്ന് ദിവസം കഴിഞ്ഞ് ഇന്ന പോണത് ഏടാ മൂന്നാം മണിക്കൂറിൽ മുങ്ങിട്ട് മൂന്നാം പക്കം പോടാ ഞങ്ങള് മൂന്നാൻ എന്ന് വിളിക്കുന്നത് എന്നാലും മൂന്നാന പറ്റിയിട്ടുണ്ടായിരുന്നു സ്വത്തും മുതലുള്ള പെണ്ണാണ് നടന്നു കിട്ടിയ നിന്റെ ഭാഗ്യം എന്ന് പറഞ്ഞിട്ട് പെണ്ണൊരു ചട്ടുകാലിയാണല്ലേ മൂന്നാനെ ഏടാ അത് തന്നെയല്ലേടാ ഞാൻ പറഞ്ഞത് പെണ്ണ് നടന്നു കിട്ടിയ നിന്റെ ഭാഗ്യമാണെന്ന് ആ പിന്നെ മൂന്നാനെ ഈ പെണ്ണിന്റെ ശരീര പ്രകൃതി വെച്ച് നോക്കുമ്പോൾ ഒറ്റ പ്രസവം കഴിഞ്ഞാ അവള് തടിക്കും ഏ പെണ്ണ് തടിക്കത്തില്ല ഏട്ടോ എന്റെ മൂന്നാനെ ഒറ്റ നേരത്തെ നിന്നോട് പറഞ്ഞത് പെണ്ണിനെ കുറിച്ച് ധാരാളം കെട്ട് കഥകളൊക്കെ ഉണ്ടെന്ന് കൂട്ടില്ല എടാ ഇല്ലാത്ത നുണകളൊക്കെ പറഞ്ഞ് കല്യാണം നിനക്ക് നടത്തി തന്നത് എന്തിനാണെന്നറിയാവൂടാ മുൻജത്തെ പെണ്ണിനെ കെട്ടിച്ച് തന്നത് കമ്മീഷൻ കിട്ടാഞ്ഞ നിന്നെ കുറിച്ച് ഞാൻ പറഞ്ഞത് ചക്കറം കിട്ടാഞ്ഞ യിലുള്ള ആണുങ്ങൾ മൊത്തം മോഹിച്ച പെണ്ണാടാ ഷാറുഖാൻ നൽകിയ ലൗലച്ചർ പോലും കീറിയ പെണ്ണാടാ ഈ സുന്ദരി പെണ്ണിനെ നിന്നെപ്പോലുള്ള ജന്മത്തിൽ കിട്ടോടാ ഉണ്ടല്ലേ ഉണ്ടല്ലേ തന്നെ ില്ലല്ലോടാ പാപ്പൂട്ടി ഞാൻ അടുത്ത കല്യാണത്തിന് തരാം അപ്പൊ നീ ഇനിയും പോവാന്നോടാ ആ അപ്പൊ നീ ഇപ്പൊ കെട്ടിക്കൊണ്ട് വന്നേക്കുന്നത് കറണ്ട് പോകുമ്പോ ഒരു ജനറേറ്റർ ഉള്ളത് നല്ലതല്ലേ മൂന്നാനേ അപ്പൊ തതിന്റെ കമ്മീഷൻ കല്യാണത്തിന് വരുന്ന ഒരു മൂക്ക് മൂട്ട തിന്നിട്ട് പോണ അല്ലാണ്ട് ആരും കവറ് തന്നില്ല മൂന്നാനെ അതിന് നീ ഇവിടെ വായം വായ്പൊളിച്ചു കവറിലിട്ടിട്ട് കാശിത്താ തൗസൻറ്റിന്റെ നോട്ടും ഇട്ട് മതയ്ക്ക് ചുരുട്ടി താ കഷ്ടപ്പെട്ടതെണ്ണ കേട്ടണ പുതുമണവാളൻ താ അളിയാ എന്ത് വൃത്തി കേട്ടോ അവൻ ആ അതൊക്കെ പോട്ടെ പാപ്പൂട്ടി ആ നീ പെണ്ണിനോട് വെള്ളിയത് മുണ്ടിയോ ആ ഞാൻ ചെന്ന വഴി ആ പെണ്ണിനോട് വെച്ചു കുട്ടി കുട്ടിക്ക് എത്ര വയസ്സായിരുന്നു അപ്പൊ അവള് പറയാ അവക്കടെ കുട്ടിക്ക് നാല് വയസ്സായിരുന്നു അതെ നീ ആദ്യമായിട്ട് കല്യാണം കഴിച്ചോണ്ട് പറയോ ആ എന്റെ ആദ്യ രാത്രി പോലെയാകരുന്ന് എന്റെ ആദ്യരാത്രി അതെല്ലാം മൂന്നെതില് അവനേതാണാ നാറി അത് പൂവാലോപി അവതാണി അത് പൂവാലോപി അവനെ പിടികട അവനെ അടിക്കിടാ